കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
കടബാധ്യതകൾ നീങ്ങി നമുക്ക് ധനം വരാൻ. കടബാധ്യതകൾ എല്ലാവർക്കും ഉണ്ട്. ഇന്ന് കടബാധ്യതകളില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും കടബാധ്യതകളുണ്ട്. ഈ കടബാധ്യതകളൊക്കെ മാറാനായിട്ട് നമ്മൾ ഋണമോചന മംഗല സ്തോത്രമൊക്കെ ജപിക്കാറുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ കനകധാര സ്തോത്രം എല്ലാവരും പാരായണം ചെയ്യാറുണ്ട്. ഇതൊക്കെയാണെങ്കിലും ചിലർക്ക് എത്രയൊക്കെ ധനം ഉണ്ടായാലും എത്ര ഉയർന്ന ഉദ്യോഗത്തിലാണെങ്കിലും അതൊരു വിധിയാണ്. കടം വീട്ടാൻ ശ്രമിക്കും തോറും കടം കൂടി കൂടി വരും. ചിലവർ കണ്ട് എത്ര ടോപ്പിൽ ജോലിയിലിരുന്നാലും അവർക്ക് എന്തോ കാരണങ്ങൾ കൊണ്ട് കടം വന്നു ചേരും. മുൻജന്മ പാപം എന്ന് വേണമെങ്കിൽ പറയാം, കടം വന്നു ചേരും. ചിലവര് എത്ര സ്വത്തുണ്ടാവാം, ധാരാളം പണം ഉണ്ടാവാം, എന്നാലും അവർക്ക് കടം വന്നു ചേരും. എങ്ങനെ കടം? ചില ആളുകൾ പറയുന്ന കേട്ടിട്ടുണ്ട്, 5 കോടി രൂപ കടമുണ്ട്, എങ്ങനെ കടം വന്നു എന്ന് അറിയില്ല, വേറെ ഒരു കാര്യം അനാവശ്യമായിട്ട് ചെയ്തിട്ടില്ല, വേറെ ഒന്നും പൈസ മുടക്കിയിട്ടില്ല, പക്ഷെ കടം വന്നു ചേർന്നപ്പോ കടം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് നമുക്ക്, അല്ലെ? ഈ കടം വന്ന് ചേർന്ന് കഴിഞ്ഞാൽ 1 ലക്ഷമായാലും 1 രൂപയായാലും 10 ലക്ഷമായാലും 1 കോടിയായാലും 5 കോടിയായാലും കടം കടം തന്നെ. പലരും കടം കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ വരെ, ആത്മഹത്യാ പ്രവണത വരെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ കടം വീട്ടാൻ ശ്രമിക്കും തോറും അതിങ്ങനെ കൂടി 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 വർദ്ധിച്ചു വരും. അത് നമ്മൾ മൈൻഡ് പവറിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്, കടം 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 എന്ന വാക്കുകൾ ആവർത്തിക്കും തോറും കടം കൂടി കൂടി വരും. അതുപോലെ കടത്തെക്കുറിച്ച് ചിന്തിച്ച് ആവലാതിപ്പെട്ട് വേവലാതിപ്പെടും തോറും കടം കൂടി വരും. അതുപോലെയാണ് കടം വീട്ടാൻ ശ്രമിക്കും തോറും കടം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ധനസ്ഥാനത്ത് നിൽക്കുന്ന രണ്ടാം ഭാവം ആണല്ലോ ധനം. ഇപ്പൊ വ്യാഴം രണ്ടിൽ വരുന്നവർക്ക് ഗുണമുണ്ട് ഗുണമുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. വ്യാഴം രണ്ടിൽ വന്ന സഹായസ്ഥാനമാണ്. ആരെങ്കിലൊക്കെ പണം തന്ന് സഹായിക്കും, എവിടുന്നെങ്കിലൊക്കെ പണം കിട്ടും, എങ്ങനെയെങ്കിലൊക്കെ പണം കിട്ടും. അപ്പോ ഈ രണ്ടാം ഭാവമാണ് നമ്മളുടെ എന്ത്? ധനസഹായം. ഈ രണ്ടാം ഭാവാധിപന്റെയും 12-ാം ഭാവാധിപന്റെയും അനിഷ്ടസ്ഥിതി എന്താണ്? അനിഷ്ടസ്ഥാനത്തുള്ള നിൽപ്പ്. ഈ രണ്ടാം ഭാവാധിപനും 12-ാം ഭാവാധിപനും നമുക്ക് സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ലെങ്കിൽ തന്നെയും ഈ രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലുള്ള ആ ഭാവാധിപൻ ചെന്ന് വേറെ ഒരു അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ, വേറെ അനിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പരിഹാരമായിട്ട് ആദ്യം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഋണമോചന ഗണപതി ഭാവത്തിലുള്ള ഗണപതിയെ നമ്മൾ, ഗണപതി ഭഗവാനെ നമ്മൾ സങ്കല്പിച്ച് പൂജകൾ ചെയ്യണം. ഋണമോചന ഗണപതി എന്ന് പറയുന്ന ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. അതിനെ സങ്കല്പിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പൂജ ചെയ്യണം. അങ്ങനെ പൂജ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന രണ്ടാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെയും ആ അനിഷ്ട സ്ഥാനത്തുള്ള ദോഷം നമുക്ക് ഇല്ലാണ്ടാവും. അപ്പൊ ചിലപ്പോൾ കടങ്ങൾക്ക് ഒരറുതി വരുന്നതാണ്. ധനധാന്യ സമൃദ്ധിക്കായിട്ട് നമുക്ക് ധാരാളം പണമൊക്കെ വരണം, അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യമാണല്ലോ പണം.
ഐശ്വര്യം, ധനധാന്യ സമൃദ്ധിക്കൊക്കെ ആയിട്ട് സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം. ഇനി ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഉടനെ ഫോൺ എടുത്ത് വിളിക്കുകയല്ല ചെയ്യേണ്ടത്. സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്ന ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ആത്മീയ ബുക്കുകളാണ്. അത് വാങ്ങിക്കാൻ കിട്ടും, അതിൽ എഴുതിയിട്ടുണ്ടാവും വ്യക്തമായിട്ട്. നമ്മളിപ്പോ അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഇതിലിങ്ങനെ പറഞ്ഞു പോകണം. അപ്പൊ ആ സ്തോത്രങ്ങൾ തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് പാരായണം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ സ്തോത്രങ്ങളൊന്നും ഇവിടെ പറയാത്തത്. അപ്പൊ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത്, അത് പറയുമ്പോൾ അത് മാർക്ക് ചെയ്തിട്ട് ഈ സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം എന്ന് പറയുന്ന വാങ്ങിക്കാൻ കിട്ടുന്ന ബുക്ക് വാങ്ങിച്ചിട്ട് അതിനെ നമ്മൾ ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് വ്യക്തമായിട്ട് തെറ്റില്ലാതെ നിങ്ങൾ ജപങ്ങളൊക്കെ തെറ്റില്ലാതെ ആയിരിക്കണം. അപ്പൊ തെറ്റില്ലാതെ നിങ്ങൾ അത് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും അത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിത്യവും നമ്മളത് ജപിച്ചു കഴിക്കുകയാണെങ്കിൽ നമുക്ക് ധനധാന്യ സമൃദ്ധി വരും. മാത്രമല്ല എത്രയും പെട്ടെന്ന് ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ കടങ്ങളൊക്കെ മാറി നമുക്കൊരു നല്ല കാലം, ഒരു ഐശ്വര്യ സമ്പത്ത് തന്നെ നമുക്ക് വന്നു ചേരും. അതങ്ങനെ നിത്യം ജപിക്കുന്നത് ഏറെ പ്രയോജനപ്രദവും കൂടിയാണ്. ഇനി വരാൻ പോകുന്ന കടങ്ങളെ പോലും പിടിച്ചു നിർത്താൻ, നമ്മുടെ രണ്ടാം ഭാവാധിപനും 12ാം ഭാവാധിപനും ദോഷമുണ്ടെങ്കിൽ പോലും ആ ജാതക ദോഷം മാറ്റാൻ പോലും ഈ സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം വളരെ ഉത്തമമാണ്. മാത്രമല്ല ഇതോടൊപ്പം തന്നെ വിധിപ്രകാരം ഞാൻ ഈ വിധിപ്രകാരം വിധിപ്രകാരം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ വിധിപ്രകാരം എന്ന് പറഞ്ഞാൽ പല മാർക്കറ്റുകളിലും പല സ്ഥലങ്ങളിലും നമുക്ക് യന്ത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ യന്ത്രങ്ങള് വളരെ ഭംഗിയായിട്ട് ഒരു വ്യക്തിയുടെ ആവശ്യം എന്താണോ ആ വ്യക്തിയുടെ ദുരിതം എന്താണോ അത് കണ്ട് അതിനെ നമ്മൾ പൂജയോ വഴിപാടോ ചെയ്യുന്നതിനോടൊപ്പം അത് യഥാവിധി എഴുതി സംഭവിച്ച് ആ വ്യക്തിക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ യഥാവിധി വിധിപ്രകാരം തയ്യാറാക്കിയ ഋണമോചന യന്ത്രം, കടം തീരാനുള്ള യന്ത്രം, അത് കൂടി നമ്മൾ ശരീരത്തിൽ ധരിക്കുന്നത് കടബാധ്യതകൾ കുറയാനും നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാനും നമുക്ക് ഇടയാക്കും. അപ്പൊ ഈ സമ്പത്ത് വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടമില്ലാണ്ടായ സമ്പത്ത് 10 രൂപ കിട്ടുമ്പോൾ 15 രൂപ കടം കൊടുക്കണമാണല്ലോ നമുക്കൊക്കെ പറ്റുന്ന തെറ്റുകൾ. അങ്ങനെ വരുമ്പോൾ നമ്മൾ സമ്പത്ത് വർദ്ധിക്കാൻ നമുക്ക് സാധിക്കും. അതിന് ഈ ലക്ഷ്മി സ്തോത്രം ചെയ്ത ഇത് എല്ലാ ദിവസവും ഈ പറയുന്ന സർവാർത്ഥ സാധക ലക്ഷ്മി സ്തോത്രം പാരായണം ചെയ്യുകയും ഈ പറയുന്ന ഋണമോചന യന്ത്രം എഴുതി ശരീരത്തിൽ യഥാവിധി എഴുതി ധരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കടങ്ങളൊക്കെ മാറി നമുക്ക് ധനവും സമ്പത്തും വരാൻ തുടങ്ങും.